യൂറോപ്പിൽ പോയാൽ എങ്ങനെയാണോ ആ രീതിയിൽ തന്നെയുള്ള ഒരു ക്ലൈമറ്റോടെ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്ഥലത്തിൻ്റെ എല്ലാ ഡീറ്റെയിൽ
തന്നെയാണ് ഈ ഒരു പാലസ് നിർമ്മിച്ചിട്ടുള്ളത്.
ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഇവിടുത്തെ സ്റ്റാഫ് പറഞ്ഞു തരുന്നു.
ബത്ലഹേം നഗരത്തിന്റെ മുന്നിലാണിപ്പോൾ നിൽക്കുന്നത്.
കാണുന്ന റോമൻ കൊളോസിയം എന്ന് പറയുന്നത്
ഇവിടെ ശബരിമല കാണാൻ പറ്റും. ആ ശബരിമല ടെമ്പിള് വളരെ ബ്യൂട്ടിഫുൾ ആയ രീതിയിൽ ചെയ്ത്
പ്രധാന അട്രാക്റ്റീവ് ആയിട്ടുള്ള ക്ലോക്ക് ടവറാണ്. അന്നത്തെ ഓട്ടോമാൻ ചക്രവർത്തിയായിരുന്നു സിൽവർ ജൂബിലിയുടെ ഭാഗമായിട്ടാണ്.
യേശുവിന്റെ മാനസിക സംഘർഷം നിന്ന സമയത്ത് ഈ ഒരു തോട്ടത്തെ സമീപം.
ചുങ്കത്ത് ഹോസ്പിറ്റാലിറ്റി അവതരിപ്പിക്കുന്ന മറ്റ് ലക്കി ഡ്രോൾസ് ആയിട്ടുള്ള കാർ മറ്റ് പരിപാടികളുമായിട്ടും ഹ്യൂണ്ടായി കമ്പനിയായിട്ടുള്ള ഒരു കൊളാബറേഷൻ കൂടിയാണ്.
ഏവരെയും സമ്മർ ഇൻ ബത്ലഹേമിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ തിരുമുല്ലവാരത്താണ്. തിരുമുല്ലവാരം ബീച്ചിനടുത്തായിട്ട് ചുങ്കത്ത് ഹോസ്പിറ്റാലിറ്റി നിർമ്മിച്ചിരിക്കുന്ന സമ്മർ ഇൻ ബെത്ലഹേം എന്ന് പറയുന്നൊരു ഫെസ്റ്റാണ്. 2 ഏക്കർ സ്ഥലത്താണ് ഇവിടെ ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു യൂറോപ്യൻ മാതൃകയിലാണ് ഇതിനുള്ളിൽ നിർമ്മിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ സ്നോ ഫോൾസ് ആണ്. ഒരു യൂറോപ്യൻ ക്ലൈമറ്റിൽ ആ ഒരു യൂറോപ്പിൽ ചെന്നാൽ എങ്ങനെയാണോ അവിടുത്തെ ഒരു അന്തരീക്ഷം, അവിടുത്തെ ഒരു തണുപ്പ് എങ്ങനെയുണ്ടോ അതേപോലെ തന്നെ ഇതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളിതിനകത്ത് കയറി നിന്നിട്ട് ശ്വാസം വിടുമ്പോൾ പോലും ആ ഒരു മഞ്ഞിൻ്റെ പുക നമ്മുടെ വായിൽ നിന്ന് ഇങ്ങനെ പോകുന്നതായിട്ട് കാണാൻ പറ്റും. അത്രയ്ക്കും തണുത്ത ഒരു ക്ലൈമറ്റ് ഇതിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുമാത്രമല്ല യൂറോപ്പിലെ ഓരോ പ്രത്യേക സ്ഥലങ്ങളുടെ ഓരോരോ മിനിയേച്ചർ രൂപങ്ങൾ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതിനുള്ളിൽ ചെയ്തു വെച്ചിട്ടുള്ള ഓരോ സ്ഥലങ്ങളുടെ പ്രത്യേകതകളും അവിടുത്തെ ചരിത്രങ്ങളും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇവിടുത്തെ സ്റ്റാഫ് അവിടെ നിന്ന് നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. അതെടുത്ത് പറയേണ്ട ഒരു കാര്യം. അത് മാത്രമല്ല ഇവിടെ നറുക്കെടുപ്പിലൂടെ ഏതെങ്കിലും ഒരു ഭാഗ്യവാന് ഹ്യുണ്ടായി കാർ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ. ഇവിടുത്തെ ടിക്കറ്റ് ചാർജിൽ ഇപ്പോൾ വ്യത്യാസം വന്നിട്ടുണ്ട്. ടിക്കറ്റ് ചാർജ് കുറേ കുറച്ചിട്ടുണ്ട്. ഈ കാണുന്നതൊക്കെയാണ് ടിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ. ആദ്യം നമ്മൾ എൻട്രൻസ് വരുമ്പോൾ തന്നെ ഒരു സ്നോഫോൾസിൻ്റെ ഏരിയ ആണ്. ഇവിടെ ഫുള്ളും മഞ്ഞാണ്, ഒരു തണുത്ത ഒരു ക്ലൈമറ്റാണ്. യൂറോപ്പിൽ പോയാൽ എങ്ങനെയാണോ ആ രീതിയിൽ തന്നെയുള്ള ഒരു ക്ലൈമറ്റ് ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടുന്ന ഒരു കാര്യം, ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ബാക്ക്ഗ്രൗണ്ട് എല്ലാം കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് ആ ഒരു മഞ്ഞുള്ള സ്ഥലത്ത്, ആ ഒരു മഞ്ഞ് പെയ്യുന്ന ഒരു സ്ഥലത്ത് പോയി ഫോട്ടോ എടുത്ത ഒരു ഫീലായിരിക്കും. യൂറോപ്പിലൊക്കെ പോയി നിന്ന് ഫോട്ടോ എടുക്കുന്ന ഒരു ഫീൽ തന്നെ ആയിരിക്കും. പ്രത്യേകിച്ചും കുട്ടികളായിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ ഈ സ്ഥലം നല്ല രീതിയിൽ ഇഷ്ടപ്പെടും. നല്ല സ്നോഫോൾസും അതേപോലെ തണുപ്പും ഒക്കെ ഭയങ്കര രസമാണ് ഇവിടെ നിൽക്കാനായിട്ട്. ഇവിടെ നിങ്ങൾ ടിക്കറ്റ് എടുത്ത് അകത്ത് വരുവാണെന്നുണ്ടെങ്കിൽ ടൈം ലിമിറ്റ് ഇല്ല. 3 മണി മുതൽ 9 മണി വരെയാണ് ഇവിടെ ഓപ്പൺ ടൈം. ഇതിനിടയ്ക്ക് നിങ്ങൾക്ക് എത്ര സമയം വേണമെങ്കിലും ഇവിടെ നിൽക്കാം. ഇവിടെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഐസ്, അതായത് മഞ്ഞ് കട്ടകളും അതേപോലെ പിന്നെ കുറച്ച് ഭാഗമൊക്കെ പഞ്ഞിയാണ്, അതായത് കോട്ടൺ ഉണ്ടല്ലോ, അതാണ് വെച്ചിരിക്കുന്നത്.
ഇത് ഫുൾ സ്നോ ഏരിയ ആണ്. നിങ്ങൾക്ക് ഇവിടെ പിക്ചേഴ്സ് എടുക്കാനും ഇവിടെ ഒരു ഹായ് ഹലോ ഏവരെയും സമ്മർ ഇൻ ബെത്ലഹേമിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ചുങ്കത്ത് ജ്വല്ലറിയുടെ 30-ാം വാർഷികം അനുബന്ധിച്ചാണ് ഈ ഒരു യൂറോപ്യൻ എക്സ്പീരിയൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ ചുങ്കത്ത് ഹോസ്പിറ്റാലിറ്റി പ്രൈവറ്റ് ലിമിറ്റഡ് ആണ് ഇത് പൂർണ്ണമായും നമുക്ക് വേണ്ടി ഈ ഒരു യൂറോപ്യൻ എക്സ്പീരിയൻസ് ഒരുക്കിയിരിക്കുന്നത്. ആൻഡ് ഇവിടെ നിങ്ങൾക്കൊരു സ്നോ ഏരിയ ആണ്. ഇവിടെ ഫുള്ളായിട്ട് പിക്ചേഴ്സ് ഒക്കെ എടുക്കാനും അതുപോലെ ഈ ഒരു സെക്ഷനിൽ സ്നോ ഏരിയാസും സ്നോ ബബിൾസും സംഭവങ്ങളെല്ലാം ഉണ്ട്. ആൻഡ് ഈ ഒരു ബബിൾസും ഈ എക്സ്പീരിയൻസും എല്ലാം എത്ര നേരം വേണമെങ്കിലും ഇരുന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് നമുക്ക് അകത്തേക്ക് നമ്മൾ ഒരുപാട് മോണുമെന്റ്സ് കാത്തിരിക്കുകയാണ്. ആൻഡ് മോണുമെന്റ്സിൻ്റെ അവിടെ ഓരോരോ ഗൈഡുകൾ പ്രസന്റ് ആയിരിക്കും. അവർ നിങ്ങളെ ആ മോണുമെന്റ്സിനെ പറ്റിയുള്ള ഫാക്റ്റുകളും കാര്യങ്ങളും എല്ലാം ഷെയർ ചെയ്ത് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം അതൊക്കെ മൊത്തം ആകുമ്പോഴാണ് ഈ ഒരു യൂറോപ്യൻ എക്സ്പീരിയൻസ് നമുക്ക് ഫുള്ളായിട്ട് കിട്ടുക. അതിനുശേഷം ഇതിന് പുറത്ത് ഫുഡ് കോർട്ടുണ്ട്.
സമ്മർ ഇൻ ബത്ലഹേമിന്റെ ആദ്യത്തെ വിസ്മയ കാഴ്ചയായ ബത്ലഹേം നഗരത്തിന്റെ മുന്നിലാണിപ്പോൾ നിൽക്കുന്നത്. ബത്ലഹേം നഗരം 4000 വർഷങ്ങൾക്ക് മുൻപ് കനാനിയർ ഉണ്ടാക്കിയ ഒരു നഗരമാണ്. ഇത് ജെറുസലേമിന്റെ 10 കിലോമീറ്റർ മാറി തെക്ക് സൈഡിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു നഗരമാണ്. അന്നത്തെ കാലത്ത് അവിടുത്തെ ജനങ്ങൾ കൃഷിയും, അതായത് മുന്തിരിവള്ളികളുടെ കൃഷി, ഒലിവ് മരങ്ങളുടെ കൃഷിയൊക്കെ തൊഴിലാക്കി ജീവിച്ചിരുന്ന ജനങ്ങളായിരുന്നു. ഇന്ന് ഇതൊരു തീർത്ഥാടന കേന്ദ്രമാണ്. അവിടെയാണ് നമുക്കെല്ലാം അറിയുന്ന പോലെ ഉണ്ണി യേശു പിറന്നത്. അവിടുത്തെ ഒരു കാലിത്തൊഴുത്തിലാണ്. അപ്പൊ അതിന്റെ ഒരു മിനിയേച്ചറാണ് ഒരു ഗുഹയായി ഇവിടുത്തെ ഡിസൈനിങ് ടീം അവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇന്ന് ഈ ഗുഹ നിൽക്കുന്ന സ്ഥാനത്ത് ചർച്ച് ഓഫ് നേറ്റിവിറ്റി എന്നൊരു പള്ളിയാണ് നിൽക്കുന്നത്.
ഈ ഒരു ചെടി എന്താണ്? ഈ ഒരു മരം?
അത് ഒലിവ് മരത്തിന്റെ ഒരു റെപ്രസെന്റേഷൻ ആണ്. കാരണം ജെറുസലേം എന്ന് പറഞ്ഞാല് അവിടെ ഒലിവ് മരങ്ങളുടെ കൃഷിയായിരുന്നു. അത് നിങ്ങൾ ലാസ്റ്റ് എൻഡിങ്ങിലേക്ക് പോകുമ്പോൾ ഗെറ്റ്സമനി ഗാർഡൻ ഉണ്ട്. അവിടെയുള്ള ഓരോ ഒലിവ് മരങ്ങൾക്കും 900 വർഷങ്ങൾക്ക് മേളിൽ സയന്റിഫിക് ഏജ് പ്രൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോ അതിന്റെ റെപ്രസെന്റേഷൻ ആണ് ഇവിടുന്ന് അങ്ങ് അറ്റം വരെ കാണുന്ന ഈ ഒരു ചെറിയ ഒലിവ് മരത്തിന്റെ ഇതാണ്.
പ്രാചീന റോമിലെ ഏറ്റവും പ്രധാനപ്പെട്ട കെട്ടിടങ്ങളൊന്നാണ് ഈ കാണുന്ന റോമൻ കൊളോസിയം എന്ന് പറയുന്നത്. കൂടാതെ ലോകത്തിലെ 7 മഹാത്ഭുതങ്ങളിൽ അല്ലെങ്കിൽ 7 വണ്ടേഴ്സിൽ ഒന്നുകൂടിയാണ് നിങ്ങൾ ഈ കാണുന്ന റോമൻ കൊളോസിയം എന്ന് പറയുന്നത്. ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത് ഇറ്റലിയിലെ റോമിലാണ്. ഏകദേശം പലറ്റൈൻ ഹിൽസിന്റെയും റോമൻ ഫോറത്തിന്റെയും അടുത്തായിട്ടാണ് ഈ കാണുന്ന ഈ റോമൻ കൊളോസിയം ലൊക്കേറ്റ് ചെയ്യുന്നത്.
ജെറുസലേം യുദ്ധത്തില് റോം സൈന്യം നേടിയ സമ്പത്ത് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കാണുന്ന ഒരു കൊളോസിയം നിർമ്മിക്കുന്നത്. കൂടാതെ സ്റ്റോണ്, മാർബിള്, കോൺക്രീറ്റ് ഒക്കെ കൊണ്ട്. ഇതിന്റെ താഴെയായിട്ട് ഭൂഗർഭ വഴികളല്ലെ അണ്ടർഗ്രൗണ്ട് ടണലുകൾ കൊണ്ടുവന്നു. എന്തിനാന്ന് ചോദിച്ചാല് ഗ്ലാഡിയേറ്റർമാർ അല്ലെങ്കിൽ പോരാളികൾ അല്ലെ വന്യമൃഗങ്ങളെയൊക്കെ സജ്ജരാക്കി നിർത്താൻ വേണ്ടിയിട്ടാണ്. ഇവിടെ നടന്നുകൊണ്ടിരുന്ന കാര്യം ഗ്ലാഡിയേറ്റർമാർ തമ്മിലുള്ള വാൾപോരുകൾ അല്ലെങ്കിൽ മൃഗങ്ങൾ തമ്മിലുള്ള മൽപ്പിടുത്തങ്ങൾ. ഇതിന്റെ നീളം വരുന്നത് 87 മീറ്റർ ആണ്, വീതി വരുന്നത് 55 മീറ്ററും. 50,000 മുതൽ 80,000 വരുന്ന ആൾക്കാരെ ഉൾക്കൊള്ളാവുന്ന രീതിയിലാണ് ഈ കാണുന്ന ഈ ഒരു കൊളോസിയത്തിനെ നിർമ്മിച്ചിരിക്കുന്നത്.
നമ്മളിപ്പോ ഉള്ളത് ആന്റോണിയൻ ഫോർട്രസിലാണ്. ഹെറോഡ് രാജാവ് തന്നെയാണ് ഈ ഒരു പാലസ് നിർമ്മിച്ചിട്ടുള്ളത്. ഇത് ആക്ച്വൽ ആയിട്ട് ഒരു 50 അടി ഉയരമുള്ളൊരു മലയുടെ മുകളിലാണ് ഇത് സിറ്റുവേറ്റ് ചെയ്യുന്നത്. ഒരു കൂട്ടുകാരന് വേണ്ടിയിട്ട് അവരുടെ ഫ്രണ്ട്ഷിപ്പ് നിലയുറപ്പിക്കാനും കൂടെയാണ് ഈ ഒരു, നമ്മളിപ്പോ താജ്മഹൽ ലവിന് വേണ്ടിയിട്ട് നിൽക്കുന്നത് പോലെ തന്നെ ഇത് ഫ്രണ്ട്ഷിപ്പിന് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന ഒരു ടവറായിട്ട് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ സൈഡിലായിട്ട് നോക്കിയാൽ അറിയാം, ഇതിനിടയിൽ ഒരു ടണലുണ്ട്. ഇതുവഴിയാണ് ബാക്കിയുള്ളവർ കയറിക്കൊണ്ടിരുന്നത് ഉള്ളിലേക്ക്. അതുപോലെ തന്നെ ഇനി നമ്മൾ കാണാൻ പോകുന്ന ടെമ്പിൾ മൗണ്ടിനെ സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ട് കൂടെയാണ് ഈ ഒരു നിർമ്മിതി ഉണ്ടായത്. നമ്മൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു 4 കോണുകൾ കാണാം, 4 വോളുകൾ കാണാം. അത് മൂന്നെണ്ണം 50 അടി പൊക്കവും ഒരെണ്ണം മാത്രം 70 അടി പൊക്കവും. നമ്മളതൊരു വാച്ച് ടവർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ഈ ഒരു സ്ഥലത്തിൻ്റെ എല്ലാ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളും നമുക്ക് ഇവിടുത്തെ സ്റ്റാഫ് പറഞ്ഞു തരുന്നുണ്ട്. പക്ഷേ കുറച്ച് കാര്യങ്ങൾ മാത്രമേ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വീഡിയോയുടെ ടൈം കുറേ എടുക്കും, അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ഭാഗങ്ങൾ മാത്രം കാണിക്കുന്നത്. അപ്പം നിങ്ങളോട് വരുവാണെന്നുണ്ടെങ്കിൽ ഫുൾ ഡീറ്റെയിൽസ് ഇവർ പറഞ്ഞിരുന്ന് കേൾക്കാൻ പറ്റും. ഇവിടെ ശബരിമല കാണാൻ പറ്റും. ആ ശബരിമല ടെമ്പിൾ വളരെ ബ്യൂട്ടിഫുൾ ആയ രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. ആ 18 പടിയും അതേപോലെ ആ ഒരു ടെമ്പിളിൻ്റെ ഒരു മിനിയേച്ചർ രൂപം വളരെ റിയലിസ്റ്റിക് ആയിട്ട് തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഇത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്.
13 നൂറ്റാണ്ടുകൾക്കധികമായി നിലനിന്നു വരുന്ന ഒരു പള്ളിയാണ് അൽ-അക്സ മസ്ജിദ്. ജെറുസലേമിലെ വിശാലമായ ടെമ്പിൾ മൗണ്ടിന്റെ തെക്ക് ഭാഗത്താണ് അൽ-അക്സ മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. ഇസ്ലാം മത വിശ്വാസികൾക്ക് മക്കയ്ക്കും മദീനയ്ക്കും ശേഷം ഏറ്റവും പ്രാധാന്യമേറുന്ന കൽപ്പിക്കുന്ന ഒരു പള്ളി കൂടിയാണ് അൽ-അക്സ മസ്ജിദ്. ഇവിടുത്തെ ഒരു നമസ്കാരത്തിന് 500 ഇരട്ടി പ്രതിഫലം അഥവാ 500 വട്ടം നമസ്കരിക്കുന്നതിന് തുല്യമെന്നാണ് ഇസ്ലാം പുരാണങ്ങളിൽ പറയുന്നത്. ഈ പള്ളിയിലേക്ക് നമുക്ക് പ്രധാനമായിട്ടും പ്രവേശിക്കാൻ സാധിക്കുന്നത് ഭൂമിക്കടിയിൽ നിന്ന് മുകളിലേക്ക് മാത്രമേ നമുക്ക് പള്ളിയുടെ പ്രധാന പ്രവേശന കവാടത്തിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. തന്നെ ഇസ്ലാമികർക്ക് ഏറെ പ്രശസ്തമായി അറിയപ്പെടുന്ന ഡോം ഓഫ് the റോക്കും ഈ പള്ളി പരിസരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ടെമ്പിൾ മൗണ്ടിന്റെ ഒരു ഭാഗത്താണ് ഡോം ഓഫ് the rock സ്ഥിതി ചെയ്യുന്നത്. ഇനി ഡോം ഓഫ് the റോക്കിനെ പറ്റി പറയുകയാണെങ്കിൽ ഇസ്ലാം മത വിശ്വാസ പ്രകാരം അവരുടെ പ്രവാചകൻ മുഹമ്മദ് നബി മക്കയിൽ നിന്ന് ജെറുസലേമിലേക്ക് അതിശയകരമായി യാത്ര ചെയ്യുകയും ഈ പള്ളിയിൽ വന്ന് മറ്റ് പ്രവാചകർക്കൊപ്പം നമസ്കരിക്കുകയും അതിനുശേഷം സ്വർഗാരോഹണം ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ടെമ്പിൾ മൗണ്ടും അൽ-അക്സ മസ്ജിദും അന്റോണിയൻ ഫോർട്രസും എല്ലാം ഒരു സമുച്ചയത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്.
കാണുന്നതാണ് ജെറുസലേമിന്റെ പ്രധാന അട്രാക്റ്റീവ് ആയിട്ടുള്ള ക്ലോക്ക് ടവർ.
അന്നത്തെ ഓട്ടോമാൻ ചക്രവർത്തിയായിരുന്ന സുൽത്താൻ അബ്ദുൽ ഹമീദ് രണ്ടാമൻ തന്റെ സിൽവർ ജൂബിലിയുടെ ഭാഗമായിട്ടാണ് നഗരത്തിന്റെ പ്രധാന കവാടമായ ജാഫ ഗേറ്റിന് മുകളിലായിട്ട് ഈ ക്ലോക്ക് ടവർ നിർമ്മിക്കുന്നത്. നമുക്ക് നോക്കിയ 4 ക്ലോക്ക് ഫേസുകൾ കാണാം. ഈസ്റ്റും വെസ്റ്റും യൂറോപ്യൻ സമയത്തെയും നോർത്തും സൗത്തും അവിടുത്തെ ലോക്കൽ സമയത്തെയുമാണ് കാണിച്ചിരുന്നത്.
ലോകത്തെ ഏറ്റവും ചെറിയ രാജ്യമാണ് നമ്മൾ ഈ കാണുന്ന വത്തിക്കാൻ സിറ്റി. വത്തിക്കാൻ സിറ്റിയിലെ സെയിന്റ് പീറ്റേഴ്സ് ദേവാലയമാണ് സർവത്ത് നിൽക്കുന്ന സ്ഥലം. ആ മെയിൻ എൻട്രൻസിന്റെ അവിടെ വന്ന് നിന്നിട്ടാണ് മാർപ്പാപ്പ എല്ലാ ദിവസവും 12 മണിയാകുമ്പോൾ ലോകത്തെ ആശീർവദിക്കുന്നത്. അടുത്തതായിട്ട് റോമിലെ പിസ ടവറാണ്. പിസ ടവർ റോമിലെ അർണോ നദിയുടെ തീരത്ത് മരിയ ചർച്ച് കോമ്പൗണ്ടിൽ മണിഗോപുരമായിട്ടാണ് നിലകൊള്ളുന്നത്. 8 നില പൊക്കവും അത് മാത്രമല്ല 56 മീറ്റർ ഉയരമുണ്ട് ഇതിന്. മൊത്തത്തിൽ വൈറ്റ് മാർബിൾ യൂസ് ചെയ്താണ് ഇത് നിർമ്മിച്ചേക്കുന്നത്. 7 വണ്ടേഴ്സിൽ ഒരെണ്ണമാണ്. എന്നാൽ പോലും 7 വണ്ടേഴ്സിൽ ഇതിനെ അംഗീകരിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു ആൾക്കാർക്ക്. കാരണം നേരിട്ട് കാണുമ്പോൾ ഇതിന്റെ ഇംപെർഫെക്ഷനും കാര്യങ്ങളുള്ളതുകൊണ്ട് ഇതിന് ആ ഒരു യോഗ്യതയില്ലെന്ന് പറഞ്ഞെങ്കിലും മനുഷ്യരവസാനം ഇതിനെ അംഗീകരിക്കുകയാണ് ചെയ്തത്. അടുത്തതായിട്ട് ഫ്രാൻസിലെ പാരീസിൽ സ്ഥിതി ചെയ്യുന്ന ഐഫൽ ടവറിന് സമീപമാണ് നമ്മൾ നിൽക്കുന്നത്. ഫ്രഞ്ച് റവല്യൂഷന്റെ 100-ാം ആനിവേഴ്സറി, 100-ാം വാർഷികത്തിന് ലോകമേളയ്ക്ക് മനുഷ്യർക്ക് നിർമ്മിച്ച് സമർപ്പിച്ച നിർമ്മിതി. നമ്മൾ ഈ കാണുന്ന ഈ ബിൽഡിങ് റൊമാൻറ്റിക് സിമ്പിളാണ്. ഇന്ത്യയിലെ താജ്മഹൽ പോലെ തന്നെ എല്ലാവർക്കും ഇടയിലും വളരെ ഫേമസ് ആയിട്ടുള്ള ബിൽഡിംഗ് ആണ്. പിന്നെ അതിന്റെ 4 കാലുകളാണ് അടുത്ത അട്രാക്ഷൻ. കാരണം അത് ചുറ്റിനും ഒരു സർക്കിൾ വരച്ചു കഴിഞ്ഞാൽ വലിയൊരു ഫുട്ബോൾ സ്റ്റേഡിയത്തേക്കാളും വലിപ്പം വരുമെന്നാണ് പറയുന്നത്.
കാൽവരി കുന്ന് പ്രത്യാശയുടെ കുന്നെന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. 2000 വർഷങ്ങൾക്ക് മുൻപ് യേശുവിനെ കുരിശിൽ തറച്ചതായി നാം വിശ്വസിക്കുന്ന സ്ഥലം കൂടിയാണ്. നമ്മളവിടെ ജെറുസലേം സിറ്റി കണ്ടിരുന്നല്ലോ. അതിന്റെ കോട്ടമതിലിൽ നിന്ന് ഏകദേശം 200 മീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്ന പാറക്കെട്ടുകൾ കൊണ്ട് നിറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണിത്. പണ്ട് കാലത്ത് വധശിക്ഷ നടപ്പാക്കാനായിട്ടാണ് ഈ ഒരു സ്ഥലം ഉപയോഗിച്ചിരുന്നത്. ഇപ്പൊ ഇവിടെ ഒരു ദേവാലയമാണ്, ഹോളി സെപ്പൽക്കർ ചർച്ച് എന്ന് പറഞ്ഞിട്ട്. യേശുവിനെ കുരിശിൽ തറച്ച സ്ഥലവും അതുപോലെ അടക്കം ചെയ്ത കല്ലറയുടെ ഒരു മിനിയേച്ചറും നമുക്ക് അവിടെ കാണാൻ സാധിക്കും. ഇതും ആ ഒരു ദേവാലയത്തിനുള്ളിലാണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. പൊതുവേ നമ്മൾ ദുഃഖത്തിന്റെ സ്ഥലമായിട്ട് കരുതുന്നുവെങ്കിലും ഇതിനെ പ്രത്യാശയുടെ സ്ഥലമായിട്ട് പറഞ്ഞല്ലോ. നമ്മുടെ ലൈഫിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും എവിടെയൊക്കെ നമ്മളൊന്ന് വീണു പോയാലും അവിടെ നിന്നെല്ലാം പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും മുന്നോട്ട് നീങ്ങണം, അവിടെ അങ്ങ് ആയി പോകാതെ മുന്നോട്ട് പോകണം എന്നുള്ളൊരു മെസ്സേജ് തരുന്ന സ്ഥലം കൂടിയാണ്.
ഇതിപ്പോ നമ്മൾ നിൽക്കുന്നത് ഗെറ്റ്സമി ഗാർഡന്റെ ഫ്രണ്ടിലാണ്. ഇത് ജെറുസലേമിൽ നിന്നും മൗണ്ടന്റെ ഒരു താഴ്വാരത്തുള്ള ഒരു ഒലിവ് തോട്ടമാണ്. ഇത് ഒലിവ് മരങ്ങൾക്ക് 900 വർഷം വരെ ആയുസുണ്ടെന്നാണ് ഗവേഷകർ കണ്ടെത്തിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഗെറ്റ്സമനി എന്ന് പേര് വരാൻ കാരണം ഹീബ്രു ഭാഷയിൽ ഓയിൽ മിൽ എന്നാണ് അറിയപ്പെടുന്നത്. യേശുവിന്റെ മാനസിക സംഘർഷം നിന്ന സമയത്ത് ഈ ഒരു തോട്ടത്തിന്റെ സമീപത്തുള്ള ഒരു പാറയിലാണ് യേശുവും ശിഷ്യന്മാരുമൊത്ത് മുട്ടുകുത്തി പ്രാർത്ഥിച്ചതായിട്ടും പറയപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ യേശുവിന്റെ ജീവിതത്തിൽ ഏറ്റവും നിർണായകവും വേദനാജനകവുമായ ഒരു രാത്രിക്ക് സാക്ഷ്യം വഹിച്ചതും ഈ ഒരു തോട്ടത്തിൽ തന്നെയാണ്. സന്തോഷത്തിന്റെ സമാധാനത്തിന്റെ നല്ല നാൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.
നമ്മൾ ഈ ഫെസ്റ്റിവലിലൊക്കെ പോകുമ്പോൾ കാണാറുള്ള ഷോപ്പിംഗ് ഏരിയ ഇവിടെയും കാണാൻ പറ്റും.
ഇവിടെ സ്റ്റേജ് ഷോ നടക്കുന്ന ഒരു ഏരിയ ആണ് ഈ കാണുന്നത്. ഇവിടെ മ്യൂസിക്, പിന്നെ ഇവിടെ മാജിക്കിൻ്റെ ഷോ ഒക്കെ ഇനി വരും ദിവസങ്ങളിൽ തുടങ്ങുന്നുണ്ട്. ഒരേ സമയം കുറേ പേർക്ക് ഇരുന്ന് കാണാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഒരുപാട് സീറ്റിംഗ് കപ്പാസിറ്റി ഒക്കെ ഉള്ള ഒരു സ്റ്റേജാണ്.
കൊല്ലം തിരുമുല്ലവാരത്ത് ചുങ്കത്ത് ഹോസ്പിറ്റാലിറ്റി അവതരിപ്പിക്കുന്ന സമ്മർ ഇൻ ബത്ലഹേമിൽ നിങ്ങൾക്ക് സ്വാഗതം. 2 ഏക്കറിൽ ഒരു മഞ്ഞിന്റെ വിസ്മയം. അതായത് നവംബർ 17 തൊട്ടാണ് റിയൽ സ്നോഫോൾ തുടങ്ങുന്നത്. 2 ഏക്കറിലായിട്ട് ചരിത്ര പ്രാധാന്യമായിട്ട് യൂറോപ്യൻ മോണുമെന്റ്സുകൾ ബിൽഡ് ചെയ്തിട്ടുണ്ട്. അതായത് Temple Mount, Antonia Fortress, Eiffel Tower, Pisa ഗോപുരം എന്നിവയെല്ലാം അതേ നമ്മുടെ സിനിമയിൽ ആർട്ട് വർക്ക് ചെയ്യുന്ന അതേ ആൾക്കാരെ ഉപയോഗിച്ചാണ് നമ്മൾ റീക്രിയേറ്റ് ചെയ്തേക്കുന്നത്. മാത്രമല്ല അത് പറഞ്ഞു തരാനായിട്ട് ഓരോ ഗൈഡുകളും ഉണ്ടാവും. നിങ്ങളുടെ സംശയങ്ങൾ, ചരിത്രങ്ങൾ, എത്ര വർഷങ്ങൾക്ക് മുമ്പ് ബിൽഡ് ചെയ്തു, ആര് പണിതു എന്നിവയെല്ലാം പറഞ്ഞു തരാനായിട്ട് നിങ്ങൾക്ക് ഓരോ ഗൈഡ്സ് ഉണ്ടാവും. മാത്രമല്ല അങ്ങോട്ട് പോകവേ stage programs, 3 leg dance, magic shows, മാത്രമല്ല ഫ്ലെമിംഗോ ഡാൻസ് ഉൾപ്പെടെ യൂറോപ്യൻ്റെ ആ ഒരു പ്രധാന കലാമൂല്യമുള്ള ഓരോ പ്രോഗ്രാംസ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നുണ്ട്. ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ തന്നെ കുട്ടികൾക്ക് എൻജോയ്മെന്റ് ആയിട്ട് മറ്റ് കളിക്കാനുള്ള സൗകര്യങ്ങൾ, പാർക്സ്, മാത്രമല്ല യൂറോപ്യൻ ഫുഡ്, അതായത് മെയിനായിട്ട് ഇറ്റാലിയൻ ടൈപ്സ് ഓഫ് ഫുഡ്സ് നമ്മളിവിടെ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കുട്ടികൾക്കായിട്ട്, സ്കൂൾ കുട്ടികളായിട്ട് ഓരോ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ട് LP സെക്ഷനിലുള്ള കുട്ടികൾക്കായിട്ട്, അതായത് UP LP തൊട്ട് സെക്ഷനിലുള്ള കുട്ടികൾക്കായിട്ട് 100 രൂപ എന്നത് നമ്മൾ കട്ട് ചെയ്ത് 50 രൂപയാക്കിയിട്ടുണ്ട്. അത് 50 രൂപയെ വരുന്നുള്ളൂ. അതായത് 25 പേരായിട്ട് ഗ്രൂപ്പായിട്ട് വരികയാണെങ്കിൽ അതിൻ്റെ കൂടെ 2 ടീച്ചർമാർക്ക് 10:1 എന്ന റേഷ്യോയിൽ, അതായത് 25 പേര് സ്കൂൾ ഗ്രൂപ്പായിട്ട് വരികയാണെങ്കിൽ 2 പേർക്കായിട്ട് ടീച്ചർമാർക്ക് ഗൈഡായിട്ട് എത്തുകയാണെങ്കിൽ ഒരു ഓഫറാണ് 50 രൂപ വരുന്നുള്ളൂ. മാത്രമല്ല അഡൽട്സിലോട്ട് പോവുകയാണെങ്കിൽ 25 കുട്ടികൾക്ക് 100 രൂപ ചാർജ് വരുന്നുള്ളൂ. ചെറിയ കുട്ടികൾക്ക് 50 എന്ന ചാർജാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അപ്പോൾ പിള്ളേർക്ക് ഒരു ഫുൾ ട്രിപ്പായിട്ട് എത്താൻ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ഇന്ന് സമ്മർ ഇൻ ബത്ലഹേം കൂടിയാണ്. കുട്ടികൾക്ക് കളിക്കാനായി പ്ലേ ഗ്രൗണ്ടുകൾ, മറ്റ് പാർക്കുകൾ എല്ലാം ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. മാത്രമല്ല ചുങ്കത്ത് ഹോസ്പിറ്റാലിറ്റി അവതരിപ്പിക്കുന്ന മറ്റ് ലക്കി ഡ്രോൾസ് ആയിട്ടുള്ള കാർ, മറ്റ് പരിപാടികളുമായിട്ടും ഹ്യൂണ്ടായി കമ്പനിയായിട്ടുള്ള ഒരു കൊളാബറേഷൻ കൂടിയാണ് ഇവിടെ ഉള്ളത്. സ്റ്റേജ് ഷോസ്, അതായത്
കറന്റ് എല്ലാ ഡേറ്റിലും മികച്ച മികച്ച സ്റ്റേജ് ഷോസ്, അതായത് യൂറോപ്യൻ കൺട്രീസിലുള്ള അതേ flamenco dance, three leg dance, magic shows എന്നിവ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. പിന്നെ ഇറ്റാലിയൻ ഫുഡ്സ്, മറ്റ് ഫുഡ് കോർട്ടുകൾ കൊണ്ട് നമ്മുടെ ഈ സമ്മർ ഇൻ ബത്ലഹേം നിറഞ്ഞിരിക്കുന്നു. മാത്രമല്ല അങ്ങോട്ട് പോകുമ്പോൾ ഏറ്റവും മികച്ച എക്സ്പീരിയൻസ് ഒരു യൂറോപ്യന്റെ ക്ലൈമറ്റ് തന്നെ നിങ്ങൾക്ക് കിട്ടും. നമുക്കറിയാം ഏറ്റവും കൂടുതൽ യൂറോപ്പിൽ നമ്മൾ എൻജോയ് ചെയ്യുന്നത് ആ ക്ലൈമറ്റ് ആണ്, മൈനസ് ഡിഗ്രി. അത് ഇതിനകത്ത് കയറുമ്പോൾ നമ്മുടെ വായിൽ നിന്ന് പുക വരുന്നത്രയും തണുപ്പ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സമ്മർ ഇൻ ബത്ലഹേമിന്റെ പ്രത്യേകത. മാത്രമല്ല ഇതിനകത്ത് ചെല്ലുന്ന ഫാമിലീസിനായിട്ട് കുതിര സവാരികൾ, മറ്റ് ഫ്ലമിംഗോ ഡാൻസ്, അത് യൂറോപ്യൻ പട്ടാളക്കാരുടെ മാർച്ച് വരെ നമ്മളിവിടെ അവതരിപ്പിക്കുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. Thank you.